അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു മാങ്കോ പുഡിങ് ഉണ്ടാക്കാനാണ്. അതിന് ഞാൻ എന്താ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 500 ഗ്രാമുണ്ട് 2 മാങ്ങ. അത് നമുക്ക് എങ്ങനെയാണ് പുഡിങ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം, തൊലിയൊക്കെ കളഞ്ഞു. മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറ് വെച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പാലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു ബൗൾ നമുക്കിനി വെച്ച് ഒരു 1/4 കപ്പ് പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് കോൺഫ്ലവർ കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം പാലിൽ. ഇനി കട്ടയൊന്നുമില്ലാതെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഇതാ കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിലൊന്ന് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വച്ചേക്കാം. നമുക്കൊന്ന് അടുപ്പ് കത്തിച്ച് മാങ്കോര പൾപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടാൽ മതി. നമുക്ക് മാങ്കോ ഒന്ന് അടുപ്പിലേക്ക് വയ്ക്കാം. വെച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. നമുക്ക് കലക്കി വച്ചേക്കുന്ന കോൺഫ്ലവർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് അപ്പോഴ് ഉടനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറേശ്ശെ ഒഴിച്ചാൽ മതി. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം, അല്ലെങ്കിൽ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. നല്ല തിളച്ച് ഒന്ന് വേവാനുണ്ട്. കോൺഫ്ലവർ ആണല്ലോ, ഒന്ന് വേവട്ടെ. ഇത് റെഡി ആയിട്ടുണ്ട് പുഡിങ്ങെല്ലാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. നമുക്കിനി ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് നമുക്ക് തട്ടി കൊടുക്കാം. ഒന്ന് കുറച്ച് തണുത്തതിന് ശേഷം ഒരു 2-3 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിലാണ്, ഫ്രീസറിലല്ല. പുഡിങ്ങെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ പുഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.